തമ്പനയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താന്നുള്ളത്. ഒരു സ്കിൻ കെയർ ജേണിയാണ് എന്റെത്. അപ്പൊ ഞാൻ അപ്പൊ ഈ സൈഡിലും ഈ സൈഡിലുമാണ് എനിക്ക് മെയിൻ ആയിട്ട് പിമ്പിൾസ് ഉണ്ടായത്. പക്ഷെ നോർമലി ഉള്ള ആൾക്കാർ പിമ്പിൾസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊന്തി പൊന്തി വന്ന പിമ്പിൾസ്. പക്ഷെ എനിക്ക് അങ്ങനെ അല്ലായിരുന്നു, ഒരു വൃത്തികെട്ട പിമ്പിൾസ് ആയിരുന്നു. അതായത് അത് സ്കിന്നിന്റെ ഉള്ളിൽ ഒരുമാതിരി ഇങ്ങനെ ചെറിയ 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 കുരുപ്പ് കണക്ക് കാണൂലേ, ആ സംഭവമായിരുന്നു എന്റെ പിമ്പിൾസ് എന്ന് പറയുന്നത്. അപ്പോ നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ ആ പിമ്പിൾസ് ഉണ്ട് എന്നുള്ളത്. ഡയറക്റ്റ് ആയിട്ട് എന്നെ എന്നെ ഒരാൾ ഡയറക്റ്റ് ആയിട്ട് കാണുകയാണ്, അപ്പോഴത്തേക്ക് പിമ്പിൾസ് എന്ന് പറയുന്ന സംഭവമേ എനിക്കില്ല, നോർമലി ഒരു സ്കിൻ. പക്ഷേ എന്റെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ സൂം ചെയ്ത് മീൻസ് എന്നെ എങ്ങനെ കറക്റ്റായിട്ട് വീക്ഷിക്കുന്ന ഒരാൾക്ക് എനിക്ക് പിമ്പിൾസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. അങ്ങനെ ഞാൻ ആദ്യമൊക്കെ രണ്ടും മൂന്നെണ്ണം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അത് പോവും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഈ സംഭവം എന്നെ വിടുവോ, ഇത് ഫുൾ ഇവിടെ മൊത്തം കയറി വന്ന് ഇവിടെയും കയറി വന്നു. എനിക്ക് മനസ്സിലായി പെട്ട്, ഇനിയിപ്പൊ അനുഭവിക്കുക, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഇഗ്നോർ ചെയ്തെങ്കിലും പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും ഒരു വിഷമം, ഓ ഇത് പിമ്പിൾസ്, നമുക്കൊരു കോൺഫിഡൻസ് കിട്ടത്തില്ല. പക്ഷെ കോൺഫിഡൻസ് ഉള്ള ആൾക്കാരുണ്ട് കേട്ടോ. എനിക്കെന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയാണിത്. എന്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ സംഭവം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോ എനിക്കതൊരു കോൺഫിഡൻസ് ഇല്ലായ്മയായിട്ട് തോന്നി. അങ്ങനെ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്ത് ഇത് ഒരുപാടായിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തതാണ് ഒരു റെമഡിയാണ് ഈ ഒരു രക്തചന്ദനവും നാരങ്ങ നീരും. എത്ര പേരിത് യൂസ് ചെയ്തിട്ടുണ്ട് എന്നറിയില്ല. മേ ബി വർക്ക് ഇത് വർക്കാവാത്ത ആളുകൾ കാണും, വർക്കായവരും കാണും. പക്ഷെ എനിക്ക് ഈ സംഭവം യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ആയിരുന്നു. അതായത് ഈ സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങി ഒരു മൂന്ന് നാല് അഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ പിമ്പിൾസ് എല്ലാം വലുതാവും. ചില ആൾക്കാരത് വലുതാവുന്ന കണ്ടിട്ടോ പണി കിട്ടി എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യും. ആ കൂട്ടത്തിലുള്ളതാണ് ഞാനും. ഞാനും വിചാരിച്ചു ഓഹോ നോ ഇത് വീണ്ടും പണിയാവും എന്ന് വിചാരിച്ചു. പക്ഷെ അത് വലുതായിട്ട് വന്നിട്ട് അത് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയതിന് ശേഷം മാർക്ക് വന്നിട്ടുണ്ടായിരുന്നു, പിമ്പിൾസിന്റെ മാർക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല ഇപ്പോൾ നമ്മൾ ക്രീംസ് യൂസ് ചെയ്താലും ഈവൻ എന്ത് തന്നെ യൂസ് ചെയ്തോട്ടെ ഈ മാർക്ക് വരാതെ ആ ഒരു പിമ്പിൾസ് പോവോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാനിത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു പിമ്പിൾസ് എല്ലാം പോയിട്ട് ആ ഒരു എല്ലാത്തിനും പാട് വന്നില്ലെങ്കിലും ചിലതിനൊക്കെ പാട് വന്നു, ചിലതിനൊക്കെ പാട് വരാതെ അതൊക്കെ കൂളായിട്ട് പോയി. അപ്പൊ അതിനുശേഷം ഞാൻ എൻ്റെ സ്കിൻ കെയർ റുട്ടീനെ മാറ്റി. പക്ഷെ ഞാൻ കുറച്ച് മെനക്കെട്ട് കേട്ടോ, കുറച്ച് നല്ല നല്ല മെനക്കെട്ട്. കാരണം എനിക്ക് മനസ്സിലായത് മെനക്കെടാതെ പോകത്തില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ എൻ്റെ സ്കിൻ കെയർ റുട്ടീൻ മാറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫേസ് വാഷിന് പകരം ഓറഞ്ച് പീൽ പൗഡറില്ലേ, അതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നൈറ്റ് ഞാൻ കിടക്കുമ്പോൾ അലോവേര ജെല്ല് ഈ ഒരു പാടിൽ അപ്ലൈ ചെയ്യും. ഞാൻ ഇതിൽ ഐസ് ക്യൂബ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഞാൻ മുന്നേ പിമ്പിൾസ് ഉള്ള ടൈമിൽ, അതായത് ഈ മാർക്കിന്റെ ഒന്നുമല്ല, പിമ്പിൾസ് ഉള്ള ടൈമിൽ ഞാൻ ഐസ് ക്യൂബ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഐസ് ക്യൂബ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ റബ്ബ് ചെയ്യരുത്, ഇങ്ങനെ ഇങ്ങനെ സോറി ഗൈസ്, പട്ടി. അവന് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം ഉള്ളതാണ്. ഇത് ചെയ്യും. പിമ്പിൾസ് ഉള്ള ടൈമിലാണ്, ഈ മാർക്ക് ഉള്ള ടൈമിലല്ല, പിമ്പിൾസ് ഉള്ള ടൈമിൽ ഞാൻ ഐസ് ക്യൂബ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഐസ് ക്യൂബ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ റബ്ബ് ചെയ്യരുത്, ജസ്റ്റ് കണ്ട് ഇങ്ങനെ തൊടുമല്ലോ, അതേപോലെ യൂസ് ചെയ്താൽ മതി. ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്തത്. പക്ഷെ അത് അടിപൊളിയായിരുന്നു കേട്ടോ, നമുക്കൊരു റിലീഫ് കിട്ടും ആ ഒരു സംഭവത്തിൽ നിന്ന്. ഓക്കെ, അപ്പൊ അതവിടെ വിട്ടു. ഇനി ഈ ഒരു മാർക്കിന്റെ കാര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊക്കെയാണ് ചെയ്തത്. ആ ഒരു ഇടയ്ക്ക് ഞാൻ യൂസ് ചെയ്ത ഫേസ് പാക്കുകളൊക്കെ ഞാൻ എപ്പോഴെങ്കിലും ആ ഒരു ഷോർട്സ് ആയിട്ട് കൊടുക്കാം. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് കളർ വെച്ചതെന്ന്. സി, ഞാൻ ആക്ച്വലി ഈ ഫോട്ടോയിലുള്ള അത്രയ്ക്കും ഡാർക്ക് അല്ല ഞാൻ. ആ ഒരു ഫോട്ടോ എടുത്ത ടൈമിൽ മേ ബി അങ്ങനെ ആയിരുന്നോ എന്ന് എനിക്കറിയില്ല. അത് കുറേ സൺ ടാൻ ആയിരുന്നു. ഞാൻ നോർമലി എനിക്ക് അത്യാവശ്യമല്ല, ഇത്ര കളർ ഇല്ലെങ്കിലും എനിക്ക് കളർ ഉണ്ടായിരുന്നു, ആവശ്യത്തിന് കളർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കളർ കൂടുന്നു കൂടുതലാണ് എന്നൊന്നും ഞാൻ പറയല്ല. ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്ന ആ ഒരു കളറിൽ നിന്ന് ഞാൻ പെട്ടെന്ന് ഒരു സൺ ടാൻ, നല്ല സൺ ടാൻ അടിച്ചിട്ട് ഞാൻ ആ ഒരു ഡാർക്ക് ആയതാണ്. അപ്പോൾ അതിൽ നിന്നിട്ട് പിന്നെ അത് പതിയെ പതിയെ ചേഞ്ച് ആയിട്ട് വന്നതാണ്. ഈ സ്കിൻ കെയർ റൂട്ടീനും അതും ഇതും നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ മാറി വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടി കളർ വെച്ചു, അത്രയേ ഉള്ളൂ. എൻ്റെ സ്കിൻ കെയർ റൂട്ടീന് ഒരുപാടൊന്നുമില്ല, ഞാൻ ഫോളോ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സംശയം ഇതിനെപ്പറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. എൻ്റെ ഈ ചാനൽ പുതിയൊരു ചാനലാണ്, ഞാൻ കൂടുതൽ വീഡിയോസ് ഇതിനകത്ത് ഇട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ കാണുന്ന ആർക്കെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കണ്ടന്റുകളും, ഞാനിതിനകത്ത് ബ്യൂട്ടി കണ്ട അങ്ങനെയല്ല, ഞാനെല്ലാം മിക്സഡ് ആക്കി ഇടുന്നുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ പ്ലീസ് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം.